ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നോമ്പൊക്കെ എങ്ങനെയുണ്ട്? അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയല്ലേ? പറഞ്ഞു പറഞ്ഞ് നോമ്പൊക്കെ തീരാനായി. എല്ലാവരും പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തോ? ഞങ്ങളിതാ പെരുന്നാൾ ഡ്രസ്സ് വാങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. ലുലുവിലൊന്ന് പോയി നോക്കാം. എല്ലാ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ബൈ ടു ഗെറ്റ് വൺ ഓഫറൊക്കെ ഉണ്ട്. എന്നാൽ വരി, പെട്ടെന്ന് നോക്കാം. ലുലുവിലെ കളക്ഷനൊക്കെ എങ്ങനെയുണ്ട് കണ്ടിട്ട് എല്ലാവരും ഒന്ന് പറഞ്ഞേ. നല്ല നല്ല ടോയ്സൊക്കെ ഉണ്ട്. ഡ്രസ്സിന്റെ ഏരിയയിലേക്ക് പോയി നോക്കാം. Let's go. Wow, my favourite books. വരുമ്പോൾ നോക്കാം കേട്ടോ. മോളിതാ ഷൂസ് വാങ്ങി വാങ്ങാനുള്ള പുറപ്പാടാ. വെറുതെ വിരൽ വേദനിക്കുന്നു പറഞ്ഞ് ഇടാതെ വെക്കും. അതുകൊണ്ട് അവളെ ഇവിടെ നിന്ന് മെല്ലെ മാറ്റാം. കുഞ്ഞു കുട്ടികളുടെ കളക്ഷൻസാണിത്. നമുക്കിപ്പോൾ ഇതൊന്നും ആവശ്യമില്ലല്ലോ. ആ ഇത് കുഴപ്പമില്ല, ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ബട്ട് വാങ്ങുമെന്നറിയില്ല, നോക്കാം. ഇതാണ് മക്കളെ ലേഡീസ് കളക്ഷൻസ്, എന്റെ ഫേവറേറ്റ് മോഡൽസ്. എങ്ങനെയുണ്ട്? എല്ലാം നോക്കി നോക്കി കാല് കടഞ്ഞ് എനിക്കൊന്നും ഇഷ്ടമായില്ല. എന്നാൽ പിന്നെ മോൻക്ക് നോക്കാം. ആ മോള് ട്രോളിയൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുക. ട്രോളി നിറയ്ക്കാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. ഓരോന്നൊക്കെ എടുത്തു നോക്കുന്നുണ്ട്. ഇവളെ ഇവിടെ നിന്നും പെട്ടെന്ന് മാറ്റാം. മൊട്ടത്തലേനൊരു അടിപൊളി ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് നിൽപ്പുണ്ട്. ഇത് കൊള്ളാം, മോൻക്കുള്ളത് സെറ്റായിട്ടുണ്ട്. ഈ ചേട്ടന്റെ ഇരിപ്പ് കണ്ടോ? തലയില്ലാത്തതിന്റെ ഒരു വിഷമവും ഇല്ല. ഇങ്ങനെ ആവണം. എനിക്ക് മോൾക്കും ഒന്നും എടുത്തില്ല. ഇതാ ഇപ്പോഴും ഇവള് കാലി ട്രോളിയും കൊണ്ട് നടക്കുകയാണ്. എന്നാൽ പിന്നെ ചെരുപ്പ് നോക്കാം. വെറുതെ ആണ്, വാങ്ങാനൊന്നുമില്ല. അയ്യവാ, ഇതെങ്ങനെയുണ്ട്? എനിക്കിഷ്ടമായി. നിങ്ങൾക്കോ? സൈസ് ഇല്ലയെന്ന് പറഞ്ഞ് ഇവൾക്ക് ടാറ്റയും കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. എന്താ ടോയ്സ് അല്ലേ? കുട്ടിക്കാലത്ത് ഇതൊന്നും കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒന്നുകൂടെ കുട്ടിക്കാലത്തേക്ക് മടങ്ങാനൊരു മോഹം. ആ അങ്ങനെ മോന്റെത് ബില്ലടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye.